അടുത്തതായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം. നമ്മളിതുവരെ ധ്രുവൻ എന്ന് പറയുന്ന ഈശ്വര സങ്കല്പത്തെക്കുറിച്ച്, ധ്രുവമൂർത്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാന്റെ ധ്രുവമൂർത്തി സ്വരൂപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി അടുത്ത മൂർത്തി സ്വരൂപത്തെക്കുറിച്ച് പറയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം പരർത്ഥി എന്നാണ്. പരമമായ ഋദ്ധി എന്നാണ് ആ വാക്കിനർത്ഥം. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം മുതൽ നാനൂറ്റി ഇരുപത്തൊന്നാമത്തെ നാമം വരെ, നാനൂറ്റി ഇരുപതാമത്തെ നാമം വരെ മുപ്പത് നാമങ്ങൾ. അത് ശ്രീരാമ ശ്രീരാമാവതാരത്തെക്കുറിച്ചാണ്, ശ്രീരാമസ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ശ്രീരാമ സ്വരൂപമെടുത്ത് ആ സ്വരൂപം കൊണ്ട് ചെയ്ത ലീലകളെക്കുറിച്ചും ആ സ്വരൂപത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ആണ് പറയുന്നത്. അപ്പോൾ ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം പരർത്ഥിഹി എന്നുള്ള നാമം കൊണ്ട് ശ്രീരാമനെ കുറിച്ചാണ് പറയുന്നത്. ഭാഷ്യകാരൻ പറയാണ്, അനന്തരം മൃതസഞ്ജീവനമാകുന്ന രാമൻ്റെ ചരിതം പറയുന്നു. അഥ മൃതസഞ്ജീവനം രാമചരിതം. മൃതമായതിനെ സ സമ്യക്കായിട്ട് ജീവിപ്പിക്കുക, അതാണ് മൃതസഞ്ജീവനം. നശിച്ചു പോയതിനെ, ഇല്ലാതായതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതാണ് രാമചരിതം, ശ്രീരാമചന്ദ്രൻ്റെ ചരിതം. അതിനെക്കുറിച്ച് പറയുന്നു പല നാമങ്ങളിലൂടെ ഭഗവാന്റെ ആ മൃതസഞ്ജീവന സ്വരൂപത്തെക്കുറിച്ച് പറയുന്നു. സർവൈശ്വര്യങ്ങളുടെയും മുകളിലാണ് ഭഗവാന്റെ കല്യാണ ഗുണസമൃദ്ധി എന്നതിനാൽ പരർത്ഥി എന്ന് നാമം. പരമമായിട്ടുള്ള വർധനവ്, വൃദ്ധി എന്ന് പറഞ്ഞാൽ വർധനവ്, അതാണ് പരർത്ഥി എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം. സർവൈശ്വര്യങ്ങളുടെയും മുകളിലാണ് ഭഗവാന്റെ കല്യാണ ഗുണ സമൃദ്ധി. കല്യാണ ഗുണത്തിൻ്റെ കല്യാണ ഗുണമാകുന്നതിൻ്റെ ഏറ്റം, വളർച്ച, സമൃദ്ധി, മംഗളമായിട്ടുള്ള ഗുണം, അതാണ് കല്യാണ ഗുണം. ഈ ലോകത്ത് എന്തൊക്കെ ഐശ്വര്യങ്ങളുണ്ടോ ആ എല്ലാത്തിൻ്റെയും ഐശ്വര്യങ്ങളുടെ സം ടോട്ടൽ എടുക്കുക. മംഗളമായിട്ടുള്ളതിൻ്റെ സം ടോട്ടൽ എടുത്താൽ അതിൻ്റെ മുകളിലാണ് ഭഗവാന്റെ നിൽപ്പ്, ഭഗവാന്റെ എക്സിസ്റ്റൻസ്, ഭഗവാന്റെ വാസം.
ഏറ്റവും, അതായത് എല്ലാ ഐശ്വര്യങ്ങളുടെയും പരമമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളുടെയും മുകളിൽ വളർന്ന് നിലനിൽക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പരർദ്ധി എന്ന് നാമം. അപ്രകാരമുള്ള പരാവസ്ഥയിലിരുന്നിട്ടും ശ്രീരാമനെ താരതമ്യേന ഗുണങ്ങൾ കുറഞ്ഞ സോമൻ തുടങ്ങിയ ദേവന്മാരോടൊപ്പം പരാമർശിക്കാറുണ്ട്. ശ്രീരാമചന്ദ്ര സ്വരൂപത്തിൽ ഭഗവാൻ ഈ പറയുന്ന എല്ലാ ഗുണങ്ങളുടെയും മുകളിൽ നിൽക്കുന്നവനായിട്ട് തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും താരതമ്യേന ഗുണങ്ങൾ കുറഞ്ഞ സോമൻ തുടങ്ങിയ ദേവന്മാരോടൊപ്പം പരാമർശിക്കാറുണ്ട്. ഉദാഹരണം പറയാണ്, വിഷ്ണുന സദൃശോ വീര്യേ സോമവത് പ്രിയദർശനഃ. വീര്യത്തിൽ വിഷ്ണുവിനോട് സദൃശനും സോമനെ പോലെ പ്രിയദർശനനുമാണ് ശ്രീരാമൻ. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. സോമനെ പോലെ കാണാൻ മനോഹരമായിട്ടുള്ള രൂപത്തോടു കൂടിയവനാണ് ശ്രീരാമൻ. ഇവിടെ ഗുണങ്ങൾ കുറഞ്ഞ സോമൻ തുടങ്ങിയ എന്ന് പറയുമ്പോൾ വൈഷ്ണവ സമ്പ്രദായത്തിൽ വിഷ്ണു പരമമായിട്ട് ഇരിക്കുന്ന ഒരു സമ്പ്രദായത്തിൽ വിഷ്ണു ആയിരിക്കും ഏറ്റവും സുപ്രീം. സോമൻ എന്ന് പറയുന്നത് ഇവിടെ വൈഷ്ണവ ഈ സമ്പ്രദായത്തെക്കുറിച്ചാണ്, ഈ സമ്പ്രദായത്തിലാണ് സോമൻ എന്ന് പറയുന്നത് താരതമ്യേന ഗുണങ്ങൾ കുറഞ്ഞവനായ കുറഞ്ഞ ഗുണങ്ങൾ കുറഞ്ഞ ഒരു മൂർത്തി സ്വരൂപമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വൈദിക സാഹിത്യത്തിൽ സോമൻ എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു ദേവതാ സ്വരൂപമാണ്. സോമനാണ് പ്രകൃതിയുടെ ദേവത. സോമനാണ് കൃഷിയുടെയും വിത്തുകളുടെയും നെൽവി എല്ലാത്തിൻ്റെയും ദേവതയായിട്ട് കണക്കാക്കുന്നത്. സോമനാണ് പുതിയ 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 സൃഷ്ടികൾ, പുതിയ ഈ പ്രകൃതിയിലെ പുതിയ പുതിയ ചെടികളും ഒക്കെ ഉണ്ടാകുന്നത് സോമൻ മൂലമാണ്. സോമൻ വളരെ പ്രധാനപ്പെട്ട വളരെ ഉയർന്ന ഒരു ദേവതാ സങ്കല്പമാണ് വൈദിക സാഹിത്യത്തിൽ. പക്ഷേ ഈ നമ്മൾ ഭാരതീയ തത്വശാസ്ത്രത്തിൻ്റെ ഫിലോസഫിയുടെ ചരിത്രമെടുത്താൽ അതിൽ വൈദിക സാഹിത്യം എന്ന് പറയുന്നത് പ്രാ വൈദിക സാമുഖ്യ വൈദിക സാഹിത്യത്തിന് പ്രാമുഖ്യമുണ്ടായിരുന്ന സമയത്ത് തുടങ്ങി ഏകദേശം ഇപ്പം ഈ പതിനൊന്ന് പന്ത്രണ്ടാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും ഈ പറയുന്ന ദേവതകൾ, വിഷ്ണു തുടങ്ങിയിട്ടുള്ള ദേവതകളൊക്കെ മുന്നോട്ട് വരികയും വൈദിക സാഹിത്യത്തോടൊപ്പം തന്നെ ഉയരുകയും ചെയ്തു. അപ്പോൾ ഈ ഭാഷ്യകാരൻ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ശ്രീവൈഷ്ണവ സമ്പ്രദായത്തിൽ ഉള്ള ആളും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു എന്ന് പറയുന്നത് സുപ്രീമാണ് ഇവരുടെ ലിറ്ററേച്ചറിൽ, ഇവരുടെ സാഹിത്യത്തിൽ. അല്ലാതെ വൈദിക വൈദിക സാഹിത്യത്തിൽ, വൈദിക രീതിയിൽ സോമൻ എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു ദേവതാസങ്കല്പം തന്നെയാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള പ്രകാരം താരതമ്യേന ഗുണങ്ങൾ കുറഞ്ഞ സോമൻ തുടങ്ങിയ ദേവന്മാരോടൊപ്പം പരാമർശിക്കാറുണ്ട്. കാരണം ഇവിടെ സോമൻ എന്ന് പറയുന്നത് ഈ വ്യാപിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ ശക്തികളിൽ, അനവധി ശക്തികളിൽ ഒരാൾ മാത്രമാണ്. ഭഗവാന്റെ പരതത്വവും ഇവിടെ തന്നെ പറഞ്ഞിരിക്കുന്നു. രാമായണമാണ് പ്രധാനമായിട്ടും ഇതിൽ കൂടുതലും കോട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള പരാമർശമായതുകൊണ്ട്. അതായത് ശ്രീരാമചന്ദ്രസ്വാമിയെ കുറിച്ച് പറഞ്ഞു. ഇനി ആ ശ്രീരാമചന്ദ്രസ്വാമി എന്ന് പറയുന്നത് എല്ലാത്തിനും ഉയർന്ന ഒരാളാണ്, ഏറ്റവും പരമമായിട്ടുള്ള സമൃദ്ധിയിൽ നിന്നും ഉയർന്ന ഒരു ശക്തി സ്വരൂപമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം വീര്യത്തിൽ വിഷ്ണുവിനോട് സദൃശനും സോമനെ പോലെ പ്രിയദർശനനുമാണ് എന്നും പറഞ്ഞു. അപ്പോൾ വീര്യത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം വീണ്ടും ആ ഭഗവാന്റെ പരതത്വത്തെക്കുറിച്ച് പറയണം. എല്ലാത്തിനും ഉപരിയായിട്ടുള്ള ഏറ്റവും സുപ്രീമായിട്ടുള്ള ആ അവസ്ഥയെക്കുറിച്ച് വീണ്ടും പറയുകയാണ് രാമായണത്തിൽ. ഏത ഏതത്തദ ഏതത്തദുക്തം അവ്യക്തം അക്ഷരം ബ്രഹ്മസംഹിതം ദേവാനാം ഹൃദയം സൗമ്യ ഗുഹ്യം രാമ പരന്തപ. ദശരഥൻ ലക്ഷ്മണനോട് ശ്രീരാമനെ കുറിച്ച് പറയാണ്, അല്ലയോ ലക്ഷ്മണ, അവ്യക്തവും ക്ഷയമില്ലാത്തതും ബ്രഹ്മത്തോട് സദൃശമായതും ദേവന്മാരുടെ ഹൃദയമായതും ആയ പരമമായ തപസ്സോടു കൂടിയവനാണ് ശ്രീരാമൻ എന്ന് ഋഷിമാരാൽ പറയപ്പെട്ടു. ശ്രീരാമൻ എന്ന് പറയുന്നത് നിന്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ആ വ്യക്തി കേവലം ഒരു സാധാരണ മനുഷ്യനല്ല, മറിച്ച് അവ്യക്തവും ഇന്നതാണ് എന്ന് പറയാൻ സാധിക്കില്ല, അതാണ് അവ്യക്തം. ക്ഷയമില്ലാത്തതും ഒരിക്കലും സമയം ബാധിക്കില്ല, അതുകൊണ്ട് തന്നെ അതിന് മാറ്റം സംഭവിക്കില്ല, അതുകൊണ്ട് ക്ഷയവും സംഭവിക്കില്ല. അങ്ങനെ ക്ഷയമില്ലാത്തതും ബ്രഹ്മത്തോട് സദൃശമായതും, പരമമായതിനോട് സാദൃശ്യമുണ്ട്, പരമമായതല്ല. വിഷ്ണു പര സാക്ഷാൽ മഹാവിഷ്ണു അല്ല, പക്ഷെ വിഷ്ണുവിനോട് സാദൃശ്യമുള്ളതാണ്. സാലോക്യം, സാരൂപ്യം, സാലോക്യം, സാദൃശ്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാല് രീതിയിലാണ് ഈശ്വരനുമായിട്ടുള്ള ചേർച്ച. അതിലെ സാദൃശ്യം ആണ് ഇവിടെ ശ്രീരാമന് ഭഗവാനുമായിട്ടുള്ള സാദൃശ്യമുണ്ട്, ഭഗവാന്റെ എല്ലാ ശക്തികളും ഉണ്ട്, സാദൃശ്യവും ഉണ്ട്. അങ്ങനെ ബ്രഹ്മത്തോട് സാദൃശ്യവും, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമമായത് മഹാവിഷ്ണു, ആ ബ്രഹ്മത്തോട് സദൃശമായതും ദേവന്മാരുടെ ഹൃദയമായതും എല്ലാ ദേവന്മാരുടെയും ഹൃദയത്തിൽ വസിക്കുന്നവൻ ആയ പരമമായ തപസ്സോടുകൂടിയവനാണ് ശ്രീരാമൻ എന്ന് ഋഷിമാരാൽ പറയപ്പെട്ടു.
വീണ്ടും രാമായണത്തിൽ തന്നെ പറയാണ്, ബഹവോ നൃപ കൽ ബഹവോ നൃപ കല്യാണ ഗുണാഹ പുത്രസ്യ സന്ധി തേ. അല്ലയോ രാജാവേ, ദശരഥനോട് പറയാണ് മഹ മഹർഷിമാർ, അല്ലയോ രാജാവേ, അനവധി കല്യാണ ഗുണങ്ങളോട് ചേർന്നവനാണ് അവിടുത്തെ പുത്രൻ ശ്രീരാമചന്ദ്രൻ. ഭഗവതേ ഇത് സ്വമന്ത്രവർണ്ണാച്ച, മന്ത്രവർണ്ണത്തിൽ ശ്രീരാമനെ കുറിച്ചുള്ള മന്ത്രവർണ്ണത്തിൽ ഭഗവതേ എന്നൊരു നാമമുണ്ട്, എന്നൊരു ഭാഗമുണ്ട്. ഭഗവതേ, ഭഗവാൻ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗങ്ങളോട് കൂടിയത്, ഐശ്വര്യത്തോട് കൂടിയവൻ. ഭഗം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. അങ്ങനെ ഐശ്വര്യത്തോട് കൂടിയവൻ ആണ് ഭഗവാൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിക്കുന്ന നാമമാണ് പരർത്ഥി. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം പരമസ്പഷ്ട. പരമമായിട്ട് സ്പഷ്ടനായിരിക്കുന്ന ആള്, മുഴുവനായിട്ടും കൃത്യമായിട്ട് സ്പഷ്ടനായിരിക്കുന്ന ഒരാൾ. ഇതിനു മുമ്പ് പറഞ്ഞു പല നാമങ്ങളെ കൊണ്ട് ഭഗവാന് മുഴു ഭഗവാനെ മുഴുവനായിട്ട് അറിയാൻ സാധിക്കില്ല, ഗഹനനാണ് എന്നൊക്കെ. ഇപ്പോൾ അടുത്ത നാമം അതിന് വിരുദ്ധമായിട്ട് പറയുന്നു, പരമസ്പഷ്ട. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു, ഭഗവാൻ പരമസ്പഷ്ടനാകുന്നു. ഭഗവാന്റെ പാരമ്യം സ്പഷ്ടമായി പ്രത്യക്ഷ ദൃഷ്ടമായി കാണാം എന്നതിനാൽ നമുക്ക് ഭഗവാനെ പ്രത്യക്ഷമായിട്ട് ദൃ നമുക്ക് കാണാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് അനുഭവിക്കുക? ഭഗവാൻ പരമസ്പഷ്ടനാണ്. പരമമായിട്ട് ഭഗവാൻ സ്പഷ്ടനായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അത് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇതിനെ കാണാൻ സാധിക്കുക? ലോകത്തേക്ക് നോക്കിയാൽ മതി. നമ്മളീ കാണുന്ന ലോകത്തേക്ക് നോക്കിയാൽ മതി. ഈ ലോകത്ത് വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. ഈ ലോകം അത്ഭുതങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അത്ഭുതങ്ങളുണ്ട്, നമ്മൾ കാണുന്ന ലോകത്തും അത്ഭുതങ്ങളുണ്ട്. പലതരത്തിലുള്ള വൃക്ഷങ്ങൾ, പലതരത്തിലുള്ള പക്ഷിജാലങ്ങൾ, വിചിത്രങ്ങളായിട്ടുള്ള ജീവന്മാർ, വിചിത്രങ്ങളായിട്ടുള്ളത്. നമ്മൾ പല പല ഡോക്യുമെൻ്ററികളും ഒക്കെ കണ്ടാൽ, ഈ ഡിസ്കവറി ചാനലോ ആനിമൽ പ്ലാനറ്റ് അങ്ങനെയുള്ള ഏതെങ്കിലും ഡോക്യുമെൻ്ററീസൊക്കെ കാണുമ്പോൾ പല ജീവികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. അത്ഭുതങ്ങളാണ് പല ജീവികളുടെയും ജീവിതം. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുക, നമുക്ക് തോന്നുക. അത്തരം ജീവികൾ പലതരത്തിലുള്ള മരങ്ങൾ, സസ്യജാലങ്ങൾ, ശബ്ദിക്കുന്ന സസ്യജാലങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യൻ മാത്രമല്ല, മനുഷ്യനല്ലാതെ ഈ പ്രകൃതിയെ മുഴുവൻ നിരീക്ഷിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. അങ്ങനെ അത്ഭുതാവഹമായിട്ടുള്ള ഈ കാണുന്ന പ്രപഞ്ചം, അതാണ് ഈശ്വരൻ. അത് പരമമായിട്ട് സ്പഷ്ടമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതാണ് ആ പ്രപഞ്ചരൂപിയാണ്, ആ ലോകരൂപിയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് പരമസ്പഷ്ട എന്ന് നാമം. വ്യക്തമേഷ മഹായോഗി പരമാത്മാ സനാതന. ഈ ഭഗവാൻ മഹായോഗിയും പരമാത്മാവുമായുള്ള സനാതനനാകുന്നു. സനാതനൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ളവൻ. സൂര്യസ്യാപി ഭവേത് സൂര്യ. സൂര്യനും സൂര്യനായിരിക്കുന്നവനാണ് ഭഗവാൻ. സൂര്യനും സൂര്യനായിരിക്കുന്നവൻ, അതായത് സൂര്യൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന സൂര്യന് സൂര്യനായിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന സൂര്യനെ പ്രകാശിപ്പിക്കുന്ന ആ ബോധസ്വരൂപം, അതാണ് പരമസ്പഷ്ട, പരമമായിട്ട് സ്പഷ്ടമായിട്ട് ഉള്ളവൻ. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം തുഷ്ടഹ. തുഷ്ടനായിരിക്കുന്നവൻ, കണ്ടന്റ് ആയിരിക്കുന്നവൻ, തൃപ്തനായിരിക്കുന്നവൻ, സന്തോഷവാനായിരിക്കുന്നവൻ. തുഷ്ടി എന്ന് പറഞ്ഞാൽ സന്തോഷം, കണ്ടന്റ്, കണ്ടന്റ്മെന്റ് എന്നൊക്കെയാണ് അർത്ഥം. തൃപ്തിയായിരിക്കുന്നവൻ. എങ്ങനെയാണ് ഭഗവാൻ തുഷ്ടനായിരിക്കുന്നത്? ഭാഷ്യകാരൻ പറയുന്നു, അധികാരികൾക്ക് മാത്രം പ്രാപിക്കാൻ സാധ്യമായിരിക്കുന്ന പരത്വത്തേക്കാൾ അതിശായിയായി സമസ്ത മനുഷ്യർക്കും അധികാരിത്വമുള്ള ദശരഥൻ ദശരഥൻ്റെ പുത്രനും ജഗത്പാലകനുമായ ശ്രീരാമരൂപത്തിൻ്റെ ലാഭത്താൽ പ്രീതനായവനാണ് ഭഗവാൻ എന്നതിനാൽ തുഷ്ടഹ എന്ന് നാമം. അധികാരികൾക്ക് മാത്രം പ്രാപിക്കാൻ സാധ്യമായിരിക്കുന്ന പരത്വത്തേക്കാൾ ഭഗവാന്റെ പരമമായ രൂപം എന്ന് പറയുന്നത് അധികാരികൾക്ക് മാത്രമേ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. യോഗികൾക്ക് അല്ലെങ്കിൽ നിത്യസൂരികൾക്ക്, അങ്ങനെയുള്ള അധികാരികളായിട്ടുള്ള അനവധി തപസ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള ബോ ചിത്തത്തോടു കൂടിയവർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു മൂർത്തി സ്വരൂപമാണ് ഭഗവാന്റേത്. പരമമായിട്ടുള്ള ഭഗവാന്റെ പരമരൂപം എന്ന് പറയുന്നത് സാധാരണ ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല.
അത് അധികാരികൾക്ക് മാത്രം പ്രാപിക്കാൻ സാധ്യമായിരിക്കുന്ന പരത്വത്തേക്കാൾ, അപ്പോൾ പരത്വത്തേക്കാൾ അതിശായിയായി സമസ്ത മനുഷ്യർക്കും അധികാരിത്വമുള്ള, അതായത് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ദശരഥൻ്റെ പുത്രനും ജഗത്പാലകനുമായ, ജഗത്പാലകൻ എന്ന് പറഞ്ഞാൽ രാജാവ്, രാജാവ് എന്നാണ് ഇവിടെ വാക്കിനർത്ഥം, രാ ജഗത്പാലകനുമായ ശ്രീരാമരൂപത്തിൻ്റെ ലാഭത്താൽ പ്രീതനായവനാണ് ഭഗവാൻ. ഭഗവാന്റെ പരരൂപം എന്ന് പറയുന്നത് യോഗികൾക്ക് മാത്രം കാണാൻ സാധിക്കുന്നതാണ്. യോഗിഹൃദ്ധ്യാനഗമ്യം, യോഗികൾക്ക് ഹൃദയത്തിൽ ധ്യാനം കൊണ്ട് മാത്രം അറിയാൻ സാധിക്കുന്നത്, അതാണ് പരരൂപം. അതെല്ലാവർക്കും അറിയാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാൻ ആ പരരൂപത്തിൽ നിന്നും മാറി ആ പരരൂപത്തിൻ്റെ സാദൃശ്യമുള്ള ശ്രീരാമചന്ദ്രസ്വാമിയുടെ രൂപമെടുത്തു. അപ്പം എന്ത് സംഭവിച്ചു? സാധാരണ ആളുകൾക്ക് പോലും സമസ്ത മനുഷ്യർക്കും ലോ ലോകത്തുള്ള ഏറ്റവും എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ അധികാരിത്വം ഉള്ള ദശരഥൻ്റെ പുത്രനായിട്ട് ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ മാറി. അങ്ങനെ മാറിയതിൽ ഭഗവാൻ തുഷ്ടനായി. അതുകൊണ്ട് ഭഗവാന് തുഷ്ടഃ എന്ന് നാമം. പിതരം രോചയാമാസ തഥാ ദാശരഥം നൃപം. ഭഗവാൻ രാജാവായ ദശരഥനെ പിതാവായി സ്വീകരിച്ചു. കുലോചിതമതിക്ഷാത്രം ധർമ്മം സ്വം ബഹുമന്യത്തെ. കുലോചിതമായ തൻ്റെ ക്ഷാത്രധർമ്മത്തെ ഭഗവാൻ മാനിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ജനിച്ചത് ക്ഷത്രിയ കുലത്തിലാണ്. ക്ഷത്രിയ കുലത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് തൻ്റെ രാജ്യത്തെ ആളുകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. രക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അപ്പോൾ ആ ധർമ്മത്തെ ഭഗവാൻ മാനിച്ചു, അല്ലെങ്കിൽ മാനിക്കുന്നു. ആത്മാനം മാനുഷം മന്യേ രാമം ദശരഥാത്മജം, രാമായണത്തിൽ പറയുന്നതാണ്. ഞാൻ എന്നെ മനുഷ്യനായി ദശരഥൻ്റെ മകനായ രാമനായി കണക്കാക്കുന്നു. ഞാൻ പരമമായിട്ടുള്ള ആ ചൈതന്യം അല്ല ഇപ്പോൾ, ഞാൻ ദശരഥപുത്രനായിട്ടുള്ള ശ്രീരാമ ശ്രീരാമചന്ദ്രനാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ പരത്വത്തേക്കാൾ ഭഗവാന് പ്രിയം എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാനും അനുഭവിക്കാനും സ്തുതിക്കാനും അധികാരമുള്ള ശ്രീരാമ രൂപം ധരിക്കലാണ്. അപ്പോൾ ആ ധരിക്കലിൽ ഭഗവാൻ തുഷ്ടനായി, സന്തുഷ്ടനായി എന്നുള്ളത് കൊണ്ട് ഭഗവാന് തുഷ്ടഹ എന്ന് നാമം.
ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം പുഷ്ടഃ. ഇപ്രകാരം മഹാഗുണങ്ങളാൽ പരിപൂർണനായതിനാൽ പുഷ്ടഃ എന്ന നാമം. പുഷ്ടിപ്പെട്ടവൻ ആണ് ഭഗവാൻ. എങ്ങനെ? തൻ്റെ മഹാഗുണങ്ങളാൽ, ഷഡ്ഗുണങ്ങൾ, ഷാഡ്ഗുണ്യ ഷഡ്ഗുണങ്ങളായിട്ടുള്ള ജ്ഞാനം തുടങ്ങിയിട്ടുള്ള ആറ് ഗുണങ്ങൾ കൊണ്ടും കരുണ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭഗവാനുണ്ടാകുന്ന എല്ലാ ഗുണങ്ങളെ കൊണ്ടും പുഷ്ടനായി ഉള്ള ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പുഷ്ടഃ എന്ന് നാമം. തമേവം ഗുണസമ്പന്നം ഇതി, ഗുണസമ്പന്നനായ ആ ശ്രീരാമനെ, ഗുണം കൊണ്ട് ആണ് ഭഗവാൻ സമ്പന്നൻ, ധനം കൊണ്ടുമാണ് ഗുണം കൊണ്ടും ഭഗവാൻ സമ്പന്നനാണ്. അതുകൊണ്ട് ഭഗവാന് പുഷ്ടഃ എന്ന് നാമം. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ശുഭേക്ഷണ. ശുഭമായിട്ടുള്ള കണ്ണുകളോട് കൂടിയവൻ, ശുഭമായിട്ടുള്ള കാഴ്ചയോട് കൂടിയവൻ. ഈക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നൊരർത്ഥം, കാഴ്ച എന്നൊരർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരമുള്ള ഐശ്വര്യം, ശീലം, അതിശയം എന്നിവയെ കാണിക്കുന്ന ചുവന്നതും ശീതളമായതും ഉദാരവും ദീർഘവും ആയ താമര പോലുള്ള കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ശുഭേക്ഷണ എന്ന് നാമം. ശുഭമായ കണ്ണുകളാണ് ഭഗവാന്റെ. ആ കണ്ണിൻ ആ കണ്ണുകളുടെ ആ രണ്ട് കണ്ണുകളുടെയും വിശേഷണമാണ് പറയുന്നത്. ഐശ്വര്യം, ശീലം, അതിശയം എന്നിവയെ കാണിക്കുന്ന, അതിശയം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു അതീത്യ ശയതി, അതീതമായി എല്ലാത്തിനും അതീതമായിട്ട് നിലനിൽക്കുന്ന അത് ആണ് അതിശയം. അങ്ങനെ എല്ലാത്തിനും അതീതമായിട്ട് നിലനിൽക്കുന്ന ആ ദേവ ആ ദേവതയുടെ ആ ഭഗവത് സ്വരൂപത്തിൻ്റെ അതിശയം, പിന്നെ ശീലം, ഐശ്വര്യം, ഈ മൂന്ന് രീ മൂന്ന് ഗുണങ്ങളും കാണുന്ന കാണിക്കുന്ന ചുവന്നതും കണ്ണിൻ്റെ നിറം പറയാണ്. ആദ്യം അതിൻ്റെ കണ്ണിൻ്റെ സ്വഭാവം പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ കാണിക്കുന്നു: അതിശയം, അതീതമായി നിലനിൽക്കുന്ന ഭാവം, പിന്നെ ശീലം, ഐശ്വര്യം. ഇത് മൂന്നും ചേർന്ന ചുവന്നതും ശീതളമായതും തണുത്തത്. ആ കണ്ണുകൾ കണ്ടാൽ നമുക്ക് ഒരു കുളിർമയുണ്ടാകും. ആ കണ്ണുകളിൽ ഒരു കുളി കുളിർമയുണ്ട്, ഒരു കരുണയുണ്ട്. ചുവന്നതാണ്. ചുവന്നതെന്ന് പറഞ്ഞാൽ കടും ചുവപ്പല്ല, ഇളം ചെറിയൊരു ചുവപ്പ്.
ആ ചുവന്നതും ശീതളമായതും ഉദാരവും ദീർഘവും നീണ്ടതും വലിപ്പമുള്ളതും, കണ്ണ് തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിടർന്നതാണ്, നീണ്ടതുമാണ് ആയ താമരപ്പൂ പോലുള്ള താമര പോലുള്ള കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ശുഭേക്ഷണഃ എന്ന് നാമം. സുഭ്രൂ ആയത താമ്രാക്ഷ സാക്ഷാത് വിഷ്ണുരിവ സ്വയം, രാമായണത്തിൽ പറയുന്നതാണ്. മനോഹരമായ പുരുകക്കൊടിയോടും പുരികക്കൊടിയോടും നീണ്ട ചുവന്ന കണ്ണുകളോടും കൂടി സാക്ഷാൽ വിഷ്ണുവിനെ പോലെ തോന്നിക്കുന്നു. ഭഗവാന്റെ കണ്ണുകളുടെ മാഹാത്മ്യം. അപ്പോൾ ശുഭേക്ഷണ എന്നുള്ളതിൻ്റെ ഒരു ഒരു രീതിയിൽ പറഞ്ഞു, വേറൊരു രീതിയിൽ അർത്ഥം പറയാണ്. സ്വകർമ്മകൃതം സ്വകർത്തൃകം ച ദർശനം അഭിമതം അസ്യ ഇതി വാ ശുഭേക്ഷണഃ. കാണുന്നവനും കാണപ്പെടുന്നതും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ശുഭമാണ് എന്നതിനാൽ ശുഭേക്ഷണഃ എന്ന് നാമം. ഈ ക്ഷണഃ എന്ന് പറഞ്ഞാൽ കാണുന്നത്, കാണുന്ന കാര്യങ്ങൾ, കാണപ്പെടുന്ന വസ്തുക്കളും കാണുന്നയാളും. ഇപ്പം നമ്മൾ ഒരു വസ്തുവിനെ കാണുന്നു, അപ്പോൾ നമ്മൾ കാണുന്നയാൾ, കാണപ്പെടുന്ന വസ്തുക്കൾ കാണ കാണപ്പെടുന്നവ, ഇത് രണ്ടും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ശുഭങ്ങളാണ്. കാണുന്ന ഞാനും ശുഭനാണ്, കാണപ്പെടുന്ന വസ്തുക്കളും ശുഭങ്ങളാണ്. അതുകൊണ്ട് ഭഗവാന് ശുഭേക്ഷണഃ എന്ന് നാമം. ഇനി രാമായണത്തിൽ ഒരു കാര്യം, ഒരു ശ്ലോകം പറയുന്നു. യശ്ച രാമം ന പശ്യേതു യം ച രാമോ ന പശ്യതി നിന്ദിത സവസേല്ലോകേ സ്വാത്മാപ്യേനം വിഗൃഹതേ. ആരാണോ രാമനെ കാണാത്തത്, ആരെയാണോ രാമൻ കാണാത്തത്, അയാൾ ഈ ലോകത്തിൽ നിന്ദിക്കപ്പെടുന്നവനായിത്തീരുന്നു. തൻ്റെ ആത്മാവ് പോലും അയാളെ ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഈശ്വര സങ്കല്പം, നമ്മളിൽ എല്ലാവരിലും കുടികൊള്ളിരി കുടികൊണ്ടിരിക്കുന്ന ഈ ഈശ്വരനെ ആരാണോ കാണാത്തത്, ആരെയാണോ ഈ നമ്മളിൽ കുടിയിരിക്കുന്ന ഈശ്വരൻ കാണാത്തത്, അയാൾ ലോകത്തിൽ നിന്ദിക്കപ്പെടുന്നവനായിത്തീരുന്നു. തൻ്റെ ആത്മാവ് പോലും അയാളെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ശുഭേക്ഷണ.